നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങളുമായി വളരെ പ്രധാനപ്പെട്ട, എന്നാൽ നമ്മളിൽ പലരും അറിഞ്ഞോ അറിയാതെയോ വിസ്മരിച്ചു പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ഓടി നടന്ന് കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ കുടുംബം നന്നാവണം, അതേപോലെ നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യം ഉണ്ടാവണം, ശരിയല്ലേ? രാപ്പകലില്ലാതെ അധ്വാനിച്ചിട്ടും പലപ്പോഴും നമ്മുടെ കയ്യിൽ പണം നിൽക്കാത്ത അവസ്ഥ, ഇതാണ് ഭൂരിഭാഗം ആളുകളെയും വലച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ വീട്ടിൽ സമാധാനക്കുറവ്, ഇതൊക്കെ പലരെയും വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്ന ഒന്നാണ്. പലരുടെയും പരാതിയും ഇതുതന്നെയാണ്, ശരിയല്ലേ? അപ്പോൾ നമ്മളോട് ചോദിക്കാറുണ്ട് പലരും, ഞങ്ങൾ പല പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്, പലവിധ വഴിപാടുകളൊക്കെ ചെയ്യുന്നുണ്ട്, എന്നിട്ടും ഈ കഷ്ടപ്പാട് മാറുന്നില്ല. നിങ്ങൾ കഷ്ടപ്പാടുകൾ മാറും മാറും എന്ന് പറയുന്നുണ്ട് ജ്യോതിഷികൾ, പക്ഷെ അതങ്ങോട്ട് മാറുന്നില്ല എന്ന്. സത്യത്തിൽ ഒരു ഉത്തരം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരവും നിങ്ങളുടെ പക്കൽ തന്നെയാണ് ഉള്ളത്. അതായത് വിശദമാക്കുമ്പോൾ നമ്മുടെ പൂർവികർ, അതായത് ഋഷിവര്യന്മാർ നമുക്കായി എഴുതി വച്ചിട്ടുള്ള ധർമ്മശാസ്ത്രം എന്ന വലിയൊരു നിധിയുണ്ട്. അതായത് ആ നിധിയിൽ പറയാത്ത കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് തന്നെ പണ്ടുള്ള മൺമറഞ്ഞു പോയ ഋഷിവര്യന്മാർ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. അതായത് ഒരു മനുഷ്യൻ എപ്പോൾ ജീവിതത്തിൽ രാവിലെ പ്രഭാത സമയത്ത് ഉണരണമെന്നും എപ്പോൾ ഭക്ഷണം കഴിക്കണമെന്നും എപ്പോഴാണ് കുളിക്കേണ്ടത് എന്ന് തുടങ്ങി അതിൽ കൃത്യമായി ഓരോ കാര്യങ്ങളും ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതേ കുളിയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്, അല്ലെങ്കിൽ സ്നാനം. ഇത് നമ്മൾ പറയാറുണ്ട് കുളിക്കുന്നു കുളിക്കുന്നു എന്നതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരീരശുദ്ധി മാത്രമായിട്ടല്ല ഒരു കുളിയെ കണക്കാക്കേണ്ടത്. അത് നമ്മുടെ പ്രാണനെയും അതേപോലെ നമ്മൾ വസിക്കുന്ന ഗൃഹത്തിൻ്റെ ഐശ്വര്യത്തെയും വരെ ഉണർത്തുന്ന ഒരു ക്രിയയാണ് കുളിക്കുക അല്ലെങ്കിൽ സ്നാനം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വീടിൻ്റെ വിളക്കെന്ന് പറയുന്ന സ്ത്രീകൾ, മഹാലക്ഷ്മിക്ക് തുല്യരായ അമ്മമാർ കുളിക്കുന്ന സമയത്തിന് ആ വീടിൻ്റെ ഉയർച്ചയുമായി അല്ലെങ്കിൽ ആ വീടിൻ്റെ സാമ്പത്തിക ഉന്നതിയുമായിട്ടൊക്കെ വലിയ ബന്ധമുണ്ട്. ശാസ്ത്രത്തിൽ പ്രധാനമായും നാല് തരം സ്നാനങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതെന്ന് ചോദിച്ചാൽ സാക്ഷാൽ ഋഷീശ്വരന്മാർ അനുഷ്ഠിച്ചിരുന്ന, അതായത് മുനിവര്യന്മാർ അനുഷ്ഠിച്ചിരുന്ന മുനിസ്നാനമാണ്. ഇനി എന്താണ് ഈ മുനിസ്നാനം, അതുകൂടി ഒന്ന് വിശദമാക്കി തരാം. അതായത് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു പുലർച്ചെ നാല് മണിക്കും അഞ്ച് മണിക്കും ഇടയിലുള്ള സമയത്ത് കുളിക്കുന്നതിനെയാണ് മുനിസ്നാനം എന്ന് വിളിക്കുന്നത്.
പ്രകൃതി മുഴുവൻ ആ ഒരു സമയം നാലു മണി അഞ്ചു മണി സമയത്ത് ശാന്തമായിരിക്കുന്നതാണ്. അതുകൂടാതെ ദൈവികമായൊരു ഊർജം കൂടുതൽ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് നാലു മണി അഞ്ചു മണി പ്രഭാത സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉണർന്ന് കുളിച്ച് ശുദ്ധിയാകുന്ന ഒരു സ്ത്രീ അതല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നതായ ഉന്മേഷം എന്ന് പറയുന്നത് ഒരു ഉന്മേഷം മാത്രമല്ല ലഭിക്കുന്നത്, പ്രകൃതിയുടെ അനുഗ്രഹം കൂടി ആ വ്യക്തിയിലേക്ക് ധാരാളമായി വന്നു ചേരും. നമ്മൾ കൂടുതലും നല്ല രീതിയിലുള്ള ഉറക്കം ഉണ്ടാകുന്ന സമയം കൂടിയാണ്. രാത്രിയിൽ പല ടെൻഷനുകൾ ചിന്തിച്ച് ചിന്തിച്ച് കിടന്നാലും ഒരു നാല് മൂന്ന് മണി നാല് മണി അഞ്ച് മണി എന്ന് പറയുന്ന സമയത്ത് നല്ല രീതിയിൽ പൂണ്ടുറക്കം ഉറങ്ങുന്ന ഒരു സമയം കൂടിയായിരിക്കും, ശരിയല്ലേ? അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മളിങ്ങനെ ഏത് വ്യക്തിയാണോ, സ്ത്രീയാകട്ടെ അല്ലെങ്കിൽ പുരുഷനാകട്ടെ, നമ്മൾ സ്ത്രീയെക്കുറിച്ചാണ് പറയുന്നത് എങ്കിൽ പോലും ഏതൊരു വ്യക്തി കുളിക്കുന്നു ആ വ്യക്തിയുടെ ജീവിതത്തിനും ആ വ്യക്തി വസിക്കുന്ന ഗൃഹത്തിലേക്കും ആ വീടിൻ്റെ അന്തരീക്ഷത്തെ തന്നെ ആ ഒരു കുളി കൊണ്ട് മാറ്റം സംഭവിക്കും എന്നതാണ്. ഇപ്പോൾ നേരം വെളുത്ത് വരുന്നതൊക്കെ അല്ലേ ഉള്ളൂ, കിളികളുടെ ശബ്ദമൊക്കെ കേട്ടു തുടങ്ങുന്നുണ്ട്. ആ ഒരു സമയത്തുള്ള കുളി, അത് കഴിഞ്ഞ് നെറ്റിയിൽ ചന്ദനമൊക്കെ തൊട്ട് വിളക്കൊക്കെ കൊളുത്തി നാമം ജപിക്കുന്ന ഒരു സ്ത്രീ ഉള്ള വീട് അല്ലെങ്കിൽ ഒരു വ്യക്തിയുള്ള വീട്, ആ കാഴ്ച തന്നെ ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കൂ, എത്രത്തോളം മനോഹരമായതാണ്. അപ്പോൾ ആ വീട്ടിലേക്ക് ഒരു കാരണവശാലും ദാരിദ്ര്യമോ അശുഭകരമായ കാര്യങ്ങളോ കടന്നു വരിക ഇല്ല, ശരിയല്ലേ? അങ്ങനെ ഒരു വ്യക്തിയുള്ള വീട്ടിലേക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദുഃഖങ്ങൾ കടന്നു വരുന്നത്? കാരണം ആ വീട്ടിനെ ദുരിതങ്ങളിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അങ്ങനെ ഒരു വ്യക്തി അവിടെ ഉണ്ട്. അങ്ങനെ ഒരു വ്യക്തി അവിടെ ഉള്ളിടത്തോളം കാലം മറ്റു ദോഷങ്ങൾക്ക് കടന്നു വരാൻ തന്നെ ഭയപ്പാട് ഉണ്ടാകും. അപ്പോൾ അതുപോലെ തന്നെ ആ വീട്ടിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വരെ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ വീട്ടിലെ അമ്മ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കുറിയും തൊട്ട് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ കുഞ്ഞു മക്കൾക്ക് വരെ അവിശ്വസനീയമായ രീതിയിലുള്ള ബുദ്ധിശക്തിയും തേജസ്സും ഉണ്ടാകും. മനസ്സിൽ എന്തൊക്കെ ടെൻഷനുകൾ ഉണ്ടെങ്കിലും അതൊക്കെ മാറി വലിയൊരു പോസിറ്റീവ് എനർജി, ഒരു ആത്മവിശ്വാസം ആ കുടുംബത്തിന് തന്നെ കൈവരും. അതാണ് മുനിസ്നാനത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് പറഞ്ഞപ്പോൾ നിങ്ങൾ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും, ഇതെങ്ങനെയാ പുലർച്ചെ നാലു മണിക്കൊക്കെ എഴുന്നേൽക്കുക എന്ന്, ഞങ്ങളുടെ തിരക്കുകൾക്കിടയിൽ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നായിരിക്കും ഇപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്. വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഋഷിവര്യന്മാർക്ക് മനുഷ്യൻ്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് നന്നായി തന്നെ അറിയാമായിരുന്നു. അതായത് വർഷങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന കാര്യങ്ങളെ പോലും അവർ മനസ്സിലാക്കി വച്ചിട്ടുണ്ട്. അതാണ് ഋഷിവര്യന്മാർ. അതുകൊണ്ട് തന്നെ അവർ മറ്റ് രണ്ട് സമയങ്ങൾ കൂടി നമുക്കായി വിധിച്ചിട്ടുണ്ട്. അതാണ് ദേവസ്നാനം എന്ന് പറയുന്നത്. അതായത് അഞ്ചു മണിക്കും ആറു മണിക്കും ഇടയിലുള്ള സമയം. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ, സൂര്യൻ ഉദിക്കാൻ തുടങ്ങുന്ന അല്ലെങ്കിൽ ഭൂമി മുഴുവനായി ആ ഒരു ദിവസ ചര്യയിലേക്ക് ഉണരുന്ന ആ ഒരു സമയം. ഈ സമയത്തെ കുളിയും വെറുമൊരു കുളിയായിട്ടല്ല, ലക്ഷ്മി സേവയായിട്ടാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് കുളിച്ച് ശുദ്ധിയാകുന്നവരുടെ വീട്ടിൽ ധനാഗമനം, അതല്ലെങ്കിൽ സമ്പത്തിൻ്റെ ഒഴുക്ക്, സമ്പത്തിൻ്റെ വരവ് ഒരിക്കലും മുടങ്ങില്ല എന്നതാണ് ശാസ്ത്രം പറയുന്നത്.
അതായത് ഇത് നമ്മൾ പല വീടുകളിലും കാണാറുണ്ട്, എത്രത്തോളം പണം വന്നു കയറിയാലും അത് വെള്ളം പോലെ അങ്ങ് ഒഴുകിപ്പോകുന്നത്. അപ്പോൾ അത് മാറാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, വീട്ടിലെ സ്ത്രീകൾ ഈ ഒരു സമയത്ത് കുള കുളിക്കുന്നത്, അതായത് കുളി ശീലമാക്കിയാൽ മാത്രം മതിയാകും. ആരോഗ്യം മാത്രമല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, കുടുംബത്തിൽ സമാധാനം, സമ്പത്ത് ഇവയൊക്കെ കുമിഞ്ഞു കൂടുന്നതിനും ഇതുവഴി സാധ്യമാകുന്നതാണ്. ഇനിയിപ്പോൾ ആറു മണി കഴിഞ്ഞാലോ, രാവിലെ ആറു മണി മുതൽ എട്ട് മണി വരെയുള്ള സമയത്താണ് മനുഷ്യ സ്നാനം നടത്താനായി ഉത്തമ സമയം. അതായത് മനുഷ്യന് കുളിക്കാൻ പറ്റിയ അവസാനത്തെ സമയമാണ്. നിങ്ങൾ പലപ്പോഴും പറയാറില്ലേ, എന്ത് ചെയ്തിട്ടും അങ്ങോട്ടൊരു ഗുണം കിട്ടുന്നില്ല, ഒട്ടും ഭാഗ്യമില്ല എന്നൊക്കെ. എന്നാൽ കേട്ടോളൂ, ഈ ഒരു മനുഷ്യ സ്നാനം ചെയ്യുന്നവർക്ക് ഭാഗ്യം തുണയായി കൂടെ ഉണ്ടാകും. നിങ്ങളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ അത് മംഗളകരമായി നടക്കണമെങ്കിൽ എട്ട് മണിക്ക് മുൻപെങ്കിലും തീർച്ചയായും കുളിച്ചിരിക്കണം. രാവിലെ അഞ്ചു മണിക്ക് പറ്റുന്നില്ല, ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ എട്ട് മണിക്ക് മുൻപേ എങ്കിലും നിങ്ങളുടെ കുളി, നാല് മണിക്ക് എണീക്കണമെന്നില്ല, എട്ട് മണിക്ക് മുൻപ് നാലിനും എട്ടിനും ഇടയിലുള്ള സമയം നിങ്ങൾ കുളിച്ച് ശുദ്ധിയായിരിക്കണം. അത് മക്കളുടെ പഠനത്തിനായാലും ഭർത്താവിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ മാറിക്കിട്ടാനായാലും ഈ ഒരു സമയക്രമം ഏതൊരു സ്ത്രീ പാലിക്കുന്നു അല്ലെങ്കിൽ ഏതൊരു ഗൃഹത്തിൽ പാലിച്ച് മുന്നോട്ട് പോകുന്നു, അതുവഴി ആ ഗൃഹത്തിന് സമാധാനം, സ്വസ്ഥത, ശാന്തത എന്നിവ വന്നു ചേരും. ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളത് അതീവ ശ്രദ്ധയോടെ ഒന്ന് കേൾക്കണം. കാരണം നമ്മൾ പലരും ചെയ്യുന്ന എന്നാൽ നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുന്ന വലിയൊരു തെറ്റിനെ കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതായത് രാവിലെ ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുള്ള കുളിയെക്കുറിച്ച്. ശാസ്ത്രം ഇതിനെ വിളിക്കുന്നത് രാക്ഷസ സ്നാനം എന്നാണ്. പേര് പോലെ തന്നെയാണ് ഫലങ്ങളും, ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് പറയുമ്പോൾ നമ്മുടെ അമ്മമാർ വീട്ടിലെ പണികളെല്ലാം തീർത്തിട്ട് സാവധാനം ഒരു പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ഒക്കെ കുളിക്കുക എന്ന് വിചാരിക്കാറുണ്ട്, ജോലിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ശാന്തമായ ശേഷം എന്ന് കരുതുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് ദാരിദ്ര്യത്തെയാണ് ക്ഷണിച്ചു വരുത്തുന്നത്. അപ്പോൾ എട്ട് മണി കഴിഞ്ഞ് കുളിക്കുന്ന വീട്ടിൽ ലക്ഷ്മി ദേവിക്ക് വസിക്കാൻ തന്നെ സാധ്യമാകില്ല, അവിടെ മൂദേവി ആയിരിക്കും കുടിയിരിക്കുക എന്നതാണ് ഒറ്റ വാക്കിൽ പ്രമാണമായി പറയാനുള്ളത്. അപ്പോൾ ആ വീട്ടിൽ എത്ര പണം വന്നാലും നിൽക്കുമോ? നിൽക്കില്ല. അടിക്കടി കടങ്ങൾ, ബുദ്ധിമുട്ട്, ദുരിതങ്ങൾ, കടബാധ്യതകൾ ഒന്നിനു പുറകെ ഒന്നായിട്ടിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മരുന്നുകൾ, ആശുപത്രിവാസം, പണം മരുന്നിനായി ചിലവാക്കേണ്ട അവസ്ഥ, സമാധാനം എന്തെന്ന് അറിയാൻ പറ്റാത്ത സമാധാനം കാരണം വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോയി ആ സമാധാനം. അപ്പോൾ ഇത് പറഞ്ഞ് ഭയപ്പെടുത്തുന്നതൊന്നുമല്ല കേട്ടോ, അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുന്ന സത്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്ര തിരക്കുണ്ടെങ്കിലും രാവിലെ ഒരു എട്ട് മണിക്ക് മുൻപ് കുളി കഴിഞ്ഞിരിക്കണം എന്ന് നിർബന്ധം പിടിക്കുക. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ അതിന് സാധിക്കാതെ വന്നാലോ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനും ശാസ്ത്രം ചില വഴികൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ വൈകുന്നേരം നാല് മണി മുതൽ അഞ്ച് മുപ്പത് വരെയുള്ള സമയത്ത് കുളിക്കാനായിട്ട് ശ്രമിക്കുക.
അതുമല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുൻപ് തല നനയ്ക്കാതെ നമ്മുടെ ശരീരം മാത്രം ഒന്ന് കഴുകി ശുദ്ധിയാകും. പക്ഷേ രാവിലെ എട്ട് മണി കഴിഞ്ഞ് ഉച്ച വരെയുള്ള ആ ഒരു കുളി, അതിനെ രാക്ഷസ സ്നാനം എന്ന് പറയുന്ന കുളി, അത് ഒഴിവാക്കേണ്ട കാര്യം തന്നെയാണ്. ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, സ്ത്രീകളാണ് ഏതൊരു വീടിൻ്റെയും ഐശ്വര്യം. അപ്പോൾ ആ സ്ത്രീകൾ ഈ ചിട്ടകൾ പാലിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ വീടിൻ്റെ ജാതകം തന്നെ മാറി മറിയുകയാണ്. കഷ്ടപ്പാടുകളൊക്കെ മാറി ഐശ്വര്യം പടിവാതിൽ കടന്നെത്തുകയും ഈശ്വരൻ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും എല്ലാവിധ സന്തോഷവും സമാധാനവും ഐശ്വര്യവും തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യും. നന്ദി.